Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. എന്തോ ഒരു കാര്യം നിങ്ങൾ പാസ്റ്റിൽ ആരംഭിച്ചിരുന്നു, അതായത് നിങ്ങളുടെ മുൻകാലങ്ങളിൽ നിങ്ങൾ ആരംഭിച്ചിരുന്നു. അത് അതിവേഗവും ഉത്സാഹഭരിതവുമായി നിങ്ങൾ തുടങ്ങി. ലക്ഷ്യത്തിലേക്ക് വേഗമെത്താൻ അല്ലെങ്കിൽ വിജയത്തിനായുള്ള അതിയായ ആഗ്രഹം നിങ്ങളുടെ ധൈര്യത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു കാലത്ത് നിങ്ങളൊരു കൊടുങ്കാറ്റായിരുന്നു. എല്ലാ തടസ്സങ്ങളെയും തകർക്കാൻ ഉതകുന്ന എനർജി നിങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി നിങ്ങളിൽ ഇംബാലൻസ്, ചിലർക്ക് ഇൻസെക്യൂരിറ്റീസ് തുടങ്ങി എന്തൊക്കെയോ പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടിയും വന്നിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കാവശ്യം ഒരു ബാലൻസ് ആണ്. നിങ്ങളിൽ പലരും ഇപ്പോൾ ഐസൊലേഷനിൽ ആയിരിക്കാം. ഈ ഒരു സമയം നന്നായി വിനിയോഗിക്കുക. കൃത്യമായ പ്രാക്ടീസസ് ഫോളോ ചെയ്ത് നിങ്ങളിലെ ബാലൻസ് വീണ്ടെടുക്കുക. അതായത് മെഡിറ്റേഷനോ ഹാർട്ട്ഫുൾനെസ്സോ സെൽഫ് കെയർ, ഗ്രൗണ്ടിങ് മെത്തേഡ്സ്, അതുപോലെ നന്നായി പ്രാർത്ഥിക്കുക. ഈ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളിലെ ബാലൻസ് വീണ്ടെടുക്കുക. മാറ്റം വരുന്നുണ്ട്. നിങ്ങളിലെ മാറ്റത്തിൻ്റെ ആരംഭഘട്ടത്തിലാണ് നിങ്ങളിപ്പോഴുള്ളത്. ഒരു huge transformation. Thank you dears.